എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചെമ്മീൻ മാങ്ങാക്കറി തയ്യാറാക്കിയാലോ? അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പ് നമുക്ക് ആദ്യമൊന്ന് റെഡിയാക്കണം. 250 ml കപ്പിന് ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറുമാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. അരക്കപ്പിനേക്കാളും അല്പം കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റിവെക്കാം. ഇനി ഒരു മൺചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. എണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അടുത്തതായിട്ട് ചേർക്കാനുള്ളത് 3 ടേബിൾ സ്പൂൺ സവാളയാണ്. ഇതിന് പകരം നിങ്ങൾക്ക് ചെറിയുള്ളി ഉണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. ഈ സവാളയൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതേ സവാളയുടെ കൂടെ തന്നെ ഞാനൊരു 2 ഉണക്കമുളകും കൂടി ചേർക്കുന്നുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് വഴന്നു വരുമ്പോൾ തന്നെ അടുത്തതായിട്ട് 2 പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുമാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഈ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ടാണ് ചേർക്കുന്നത്. ഇത് അരച്ച സമയത്ത് അരക്കപ്പിനേക്കാളും അല്പം കൂടുതൽ വെള്ളമാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. മീഡിയം വലിപ്പത്തിലുള്ള ഒരു പച്ചമാങ്ങയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ചേർക്കാം. അപ്പോൾ ചാറ് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വെള്ളം ചേർക്കാവുന്നതാണ്. ഇതൊന്ന് അടച്ചു വെക്കാം. ഏകദേശം ഒരു 12 മിനിറ്റോളം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഞാനിത് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ പച്ചമാങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഒരുപാടങ്ങ് വെന്ത് ഉടഞ്ഞു വന്നിട്ടില്ല. ഈ സമയത്ത് നമുക്കിതിലേക്ക് ചെമ്മീൻ ചേർക്കാം. എനിക്കിപ്പോൾ ഇവിടെ അത്യാവശ്യം വലിയ ചെമ്മീനാണ് കിട്ടിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു 12 ചെമ്മീനാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ ചെമ്മീനാണുള്ളതെങ്കിലും അത് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാനൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ചെറിയ തീയിൽ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചെമ്മീനൊക്കെ ഇപ്പോൾ പാകത്തിന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കറിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. തേങ്ങ അരച്ച കറിയായതുകൊണ്ട് തന്നെ ഇത് ഇരിക്കും തോറും ഒന്ന് നന്നായിട്ട് കുറുകി വരും. അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അടച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ നാടൻ recipe ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു നല്ല recipe യുമായിട്ട് വീണ്ടും വരാം. Thank.